Hello, welcome to HasRi's vlog.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, നമ്മളൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതിന് പോകാം. അപ്പോൾ അതേ വണ്ടിയിൽ ഫ്യൂവൽ അടിക്കാണ്ട്, അപ്പോൾ നേരെ പമ്പിലോട്ട്.
ഇതിനകത്തുള്ള ലാബിൽ നിന്നാണ് നിങ്ങൾക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മളെ സ്മാർട്ട് സിറ്റി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ലാബിൽ നിന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അതിനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ട ലാബ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ബോട്ടിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ച ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ കൊടുക്കാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. വെള്ളം ടെസ്റ്റ് ചെയ്യാൻ എവിടെയാണെന്ന് ചോദിക്കാൻ ഇച്ച പോകുന്നുണ്ട്. മുകളിലാണ് ടെസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവാം. ടെസ്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മ ബില്ലൊക്കെ പേ ചെയ്ത് അപ്പോൾ തിരിച്ച് നമ്മ പോവാണ്. ഇന്നത്തെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈവ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇതാണ് കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിങ്. ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡ്. നാല് വർഷമൊക്കെ ആയിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വൺ ഇയർ ആയിട്ടുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. ഇതാണ് നമ്മുടെ താഴെ കോട്ടക്കൽ. ഇന്നിപ്പോൾ അങ്ങനെ മഴയൊന്നുമില്ല. അത്യാവശ്യം നമ്മൾ സാധാരണ ചൂടൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന വഴിയിൽ കരിമ്പ് ജ്യൂസ് ഉണ്ട്. അപ്പം എന്നാൽ അതും കുടിച്ചിട്ട് പോവാം.
ഇത് പുത്തൂര് പാടത്തിനടുത്തുള്ള കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പാടത്തിൻ്റെ വ്യൂവും എല്ലാം കണ്ട് ഞങ്ങൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു വണ്ടിക്കാരൻ ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു ഡ്രസ്സ് ഇതേ അവിടെ കുടുങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഇതേ ഡ്രസ്സൊക്കെ ആകെ കീറിയിട്ടുണ്ട്, ചെയിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ജ്യൂസൊക്കെ കിട്ടി. അപ്പോൾ അവളാണ് എനിക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ പാടത്തു നിന്ന് ഇങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ച്.
അപ്പോൾ പുറത്ത് പോയാൽ എന്തെങ്കിലും കുറിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ മെയിൻ എന്ന് പറയുന്നത് ലേസാണ്. അപ്പോൾ ഞാൻ ഇച്ചാനോട് പറഞ്ഞു എന്നാൽ ലേസോ ബിങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാൻ പറഞ്ഞു. അങ്ങനെ ദേ ഒരു ഗ്രോസറി ഷോപ്പ് കണ്ടപ്പോൾ അവിടെ കയറി പോകണതാണ്. അപ്പോഴാണ് അവിടെ ഒരു ഖത്തർ പഫ് കണ്ടത്. അപ്പോൾ കുറേ നാളായി അത് കഴിച്ചിട്ട്. എന്നാൽ പിന്നെ അത് കൊടുക്കാമെന്ന് വിചാരിച്ച് അത് കൊടുത്തു. ഞാനിപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചൻ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ആ വണ്ടിയിലിങ്ങനെ പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഇപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ചു പോവാണ്. ഈ വഴി കോട്ടക്കൽക്ക് അധികം പോവാറില്ല. അപ്പോൾ ഇവിടെ പോകുന്ന ടൈമിലൊക്കെ നമ്മ പാലട കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയാണ് ഇവിടെ പാലട വേണമെന്നുണ്ടെങ്കിൽ കണ്ടാൽ വാങ്ങണം വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവിടെ പാലട കണ്ട് അങ്ങനെ വണ്ടി നിർത്തി. അപ്പം അങ്ങനെ വാങ്ങാൻ നിൽക്കുകയാണ്.
ഗ്ലാസ്സിന് മുപ്പത് രൂപ, ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത് രൂപ, പിന്നെ അതിൻ്റെ ചെറിയ ഡബ്ബിക്ക് നൂറ്റി പത്ത് രൂപ. അങ്ങനെയാണ് ഇവിടെ ചാർജ് വരുന്നുള്ളൂ.
അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഗ്ലാസ്സും കുടിക്കാമെന്ന് വിചാരിച്ച് ആ ഗ്ലാസ്സും വാങ്ങിയതാണ്. നമ്മളെപ്പോലെ ഇവിടെ നിന്ന് കുറേ പേര് അവിടെ നിന്ന് കുടിക്കുന്നുണ്ട്. അപ്പം നല്ല ചൂടുള്ള പായസമാണ്. പാലട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ പാലട കണ്ടാലും ഇച്ചിങ്ങനെ വാങ്ങിത്തരും. പായസത്തിലെ എല്ലാ പായസത്തിനേലും ഇഷ്ടം എനിക്ക് പാലടയാണ്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തി. അങ്ങനെ ദേ ഇവിടുന്ന് ഒരു ഗ്ലാസ്സൊക്കെ അങ്ങനെ കുടിച്ചിട്ടുണ്ട്.
നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ കുറേ പേര് വന്നിറങ്ങുന്നുണ്ട്, കുറേ പേര് അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ഇതൊരു വളവിലാണ്, വാഗൊക്കെ പൂത്ത് നിൽക്കുന്നതും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സൈഡാണിത്. അങ്ങനെ പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ ഉമ്മിയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി. അപ്പം ഞാൻ ഇച്ചാനോട് ചോദിക്കുന്നു, വീഡിയോ ഒക്കെ എടുക്കണ്ട ഉമ്മിയുടെ നിന്ന് ചീത്തയൊക്കെ പോകുന്ന. അപ്പോൾ വീട്ടിലെത്തി ഡോറൊക്കെ തുറന്ന് അപ്പോൾ ഉമ്മീനെ കാണുന്നില്ല. ഉമ്മീനെ അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. ആ ഉമ്മി ഇതേ റൂമിൽ കിടക്കണുണ്ട്. അങ്ങനെ ഉമ്മിക്കൊക്കെ കൊണ്ടൊക്കെ കൊടുത്ത് അപ്പോൾ മൂന്ന് പേർക്കും ഗ്ലാസ്സിലേക്കിട്ട് സെർവ് ചെയ്യാണ്. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലും സമാസമം അങ്ങനെ കൃത്യമാക്കി നോക്കിയാണ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവസാനത്തതും അതിലോട്ട് ഒഴിക്കണം. ഇതായിരിക്കും എൻ്റെ ഗ്ലാസ്. അപ്പം ഇച്ചാനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടെ ഇരുന്ന് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിക്കണ്, ഇത് കഴിയല്ലേ കഴിയല്ലേ എന്ന്, അത്രക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്ന് പോയ വിശേഷങ്ങളൊക്കെ ഉമ്മിനോട് ഇങ്ങനെ ഇരുന്ന് പറയാണ്. അപ്പോൾ ഉമ്മി ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞു. ഉമ്മി ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കണുള്ളൂ കേട്ടോ. അപ്പം ഇന്നുണ്ടായ സംഭവമൊക്കെ ഉമ്മിനോട് ഞാൻ ചോദിക്കണം, ഉമ്മി എൻ്റെ ബാക്കിലൊക്കെ വല്ല കുഴപ്പമൊന്നുണ്ട്? അപ്പം ഉമ്മിക്കതൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഉമ്മിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണത്, ഇവിടെ ഇങ്ങനെ കീറിയിട്ടുണ്ട്, വണ്ടിയുടെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം ഉമ്മി നോക്കി പോവാത്തതിനൊക്കെ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഉമ്മിയും പറയാണ് ഒരു ദിവസം ഉമ്മിയുടെ പർദ്ദയും ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് നോക്കി ശ്രദ്ധിച്ചൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറയാണ്. അതിൻ്റെ ഇടയിൽ ഇച്ചാടെ കളിയാക്കൽ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. ഇച്ചിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.